അപ്പോൾ നമുക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ ഒരു പരാതിക്കാരി എഴുന്നേറ്റ് വരും. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടം പുലിവാല് പിടിക്കും എന്നുള്ള കാര്യം. രാഹുലിനെതിരായിട്ടുള്ള പരാതി ഒന്നല്ല, പല പരാതികളുണ്ട്. ചില congress നേതാക്കന്മാരുടെ ഭാര്യമാർ പരാതി കൊടുത്തിട്ടുണ്ട്, ചിലരുടെ പെൺമക്കൾ പരാതി കൊടുത്തിട്ടുണ്ട്, ചിലരെക്കുറിച്ച് നേതാക്കന്മാർ തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ഊർജിതമായിട്ട് നടക്കുന്ന സമയത്ത് തന്നെ തൊടുപുഴയുള്ള ഒരു കോൺഗ്രസ്സുകാരൻ എന്നോട് പറഞ്ഞാണ്, മിക്കവാറും ഇതിൻ്റെ പ്രചരണം അവസാനിക്കുന്നതിന് മുമ്പ് ഇവൻ്റെ വീഡിയോ ക്ലിപ്പ് പുറത്തു വരും. പരാതി കിട്ടിയതിന് ശേഷവും നടപടിയെടുക്കാൻ പറ്റാതെ പാർട്ടി ഈ മേലോട്ട് നോക്കി മിഴുങ്ങസ്യ എന്ന് പറഞ്ഞ പോലെ നിൽക്കും. അപ്പോൾ ഇപ്പോഴും കോൺഗ്രസ്സിലെ ഒരു വിഭാഗം ആളുകൾ, യു ഡി എഫിലെ ഒരു വിഭാഗം ആളുകൾ രാഹുൽ മാങ്കൂട്ടം ഒരു പുണ്യവാനാണ്, മാർപ്പാപ്പയുടെ അടുത്ത വരവിന് വിശുദ്ധനാക്കപ്പെടേണ്ടുന്ന ഒരാളാണ് എന്ന് വിചാരിക്കും. കെ സി വേണുഗോപാലാണ് ഈ ഷാഫി രാഹുൽ മാഫിയയെ എല്ലാ തരത്തിലും നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാർട്ടി ഇല്ലാണ്ടായാലും കുഴപ്പമില്ല, രാഹുലിനെ രക്ഷിക്കണം, അല്ലെങ്കിൽ സതീശനെ പാഠം പഠിപ്പിക്കണം എന്നുള്ളതാണ് ഇവരുടെ നിലപാട്. rahul mankootathil M L എക്കെതിരായിട്ടുള്ള ലൈംഗിക ആരോപണവും അത് kerala രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രകമ്പനവും പലതവണ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ പുതിയതായി ഉണ്ടായിട്ടുള്ളതെന്ന് വെച്ചാൽ ഇത്ര നാളും അദ്ദേഹത്തിനെതിരെ രേഖാമൂലമോ വാക്കാലോ ഉള്ള പരാതി ഉണ്ടായിരുന്നില്ല. ചില ഫേസ്ബുക്ക് പോസ്റ്റുകളോ അല്ലെങ്കിൽ വോയിസ് ക്ലിപ്പുകളോ അനുഭവസ്ഥരെ നേരിട്ട് കണ്ടു എന്ന് പറയപ്പെടുന്ന മാധ്യമപ്രവർത്തകരുടെ മൊഴികളോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. kerala പോലീസ് ഇത് സംബന്ധിച്ച് ചില അന്വേഷണങ്ങളൊക്കെ നടത്തി, ചില കണ്ടെത്തലുകൾ നടത്തി. പക്ഷേ പരാതിക്കാരില്ലാത്തതുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യാൻ നിവൃത്തിയില്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ ഒരു പരാതിക്കാരി എഴുന്നേറ്റ് വരും. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടം പുലിവാല് പിടിക്കും എന്നുള്ള കാര്യം അത് നമ്മളെക്കാൾ നന്നായിട്ട് congress നേതൃത്വത്തിനറിയാം. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അദ്ദേഹത്തോട് അടുപ്പമുള്ള ആളുകൾക്കും അറിയാം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം രാഹുലിനെതിരായിട്ടുള്ള പരാതി ഒന്നല്ല, പല പരാതികളുണ്ട്. ചില congress നേതാക്കന്മാരുടെ ഭാര്യമാർ പരാതി കൊടുത്തിട്ടുണ്ട്, ചിലരുടെ പെൺമക്കൾ പരാതി കൊടുത്തിട്ടുണ്ട്, ചിലരെക്കുറിച്ച് നേതാക്കന്മാർ തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള പരാതികൾ പലതും കെ പി സി സി പ്രസിഡൻറ്റിൻ്റെ മേശപ്പുറത്തുണ്ട്, ചിലതൊക്കെ എ ഐ സി സിയിലുണ്ട്. അത് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഏകദേശം ഒരു ധാരണയുമുണ്ട്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വോയിസ് ക്ലിപ്പ് പുറത്തു വരുന്നത്. ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ഈ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന സ്ത്രീയുടെ ആ വോയിസ് ക്ലിപ്പ് പൊതുമാധ്യമങ്ങളിൽ വരുന്നതിന് എത്രയോ മുമ്പ് congress വൃത്തങ്ങളിൽ പ്രചുര പ്രചാരം നേടിയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ നടപടികളെക്കുറിച്ചും നടപടി ദൂഷ്യത്തെക്കുറിച്ചും അറിയാത്തവരല്ല പാർട്ടിയിലെ നേതാക്കന്മാർ. ഇതറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ പാലക്കാട്ട് സ്ഥാനാർത്ഥിയാക്കിയത്, അദ്ദേഹത്തെ വിജയിപ്പിച്ച് എം എൽ എ ആക്കി ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ എന്ന് നമ്മളൊക്കെ പറയുന്ന നിയമസഭയിൽ കൊണ്ടുവന്ന് മെമ്പറാക്കി സത്യപ്രതിജ്ഞ ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ഊർജിതമായിട്ട് നടക്കുന്ന സമയത്ത് തന്നെ തൊടുപുഴയുള്ള ഒരു കോൺഗ്രസ്സുകാരൻ എന്നോട് പറഞ്ഞാണ്, മിക്കവാറും ഇതിൻ്റെ പ്രചരണം അവസാനിക്കുന്നതിന് മുമ്പ് ഇവൻ്റെ വീഡിയോ ക്ലിപ്പ് പുറത്തു വരും എന്ന്. അതുണ്ടായില്ല. പക്ഷേ കുറച്ച് വൈകിട്ടാണെങ്കിലും ഇത് സാധനങ്ങളൊക്കെ പുറത്തു വന്നു. ഇപ്പോൾ പരാതിക്കാരിയും വന്നു, പരാതി എഴുതി കൊടുത്തു. മുഖ്യമന്ത്രി അത് വളരെ ഊർജിതമായിട്ട് വളരെ താല്പര്യത്തോടെ കേൾക്കുകയും ഊർജിതമായി അന്വേഷിക്കാൻ പോലീസിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വരെ പാലക്കാട്ട് വിജയശ്രീ ലാളിതനായി നെഞ്ചുവിരിച്ച് congress പ്രവർത്തകർക്ക് വേണ്ടി, congress സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി രംഗത്തുണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടം പാവം ഇപ്പോൾ എം എൽ എ ഓഫീസ് പൂട്ടി ഒളിവിൽ പോയിരിക്കുകയാണ്. അദ്ദേഹം ഉടനെ തന്നെ മുൻകൂർ ജാമ്യ ഹർജി കൊടുക്കുന്നതായിരിക്കും. മുൻകൂർ ജാമ്യം കിട്ടിയാൽ വീണ്ടും കതറും പച്ചച്ചിരിയുമായിട്ട് പുള്ളി നമ്മളെ അഭിമുഖീകരിക്കും. മുൻകൂർ ജാമ്യം കിട്ടിയില്ലെങ്കിൽ പുള്ളി ആ ജയിലിൽ പോകും. സിനിമാ നടൻ ദിലീപൊക്കെ ചെയ്ത പോലെ കമ്പി പിടിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത് രാഹുലിനെ സംബന്ധിച്ച് വ്യക്തിപരമായൊരു വിഷയമല്ല. അതിനേക്കാൾ ഉപരി congress എന്ന് പറഞ്ഞാൽ ഒരു സംഘടന അല്ലെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞ ഒരു ജനാധിപത്യ കൂട്ടായ്മ നേരിടുന്നൊരു വലിയ പ്രതിസന്ധിയാണ്. ഇദ്ദേഹത്തിൻ്റെ നടപടി ദോഷം അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുന്നു. ജയിച്ചതിന് ശേഷവും പാർട്ടിക്ക് അദ്ദേഹത്തിന് മേൽ യാതൊരു നിയന്ത്രണവും ഇല്ലാതെ വരുന്നു. പരാതി കിട്ടിയതിന് ശേഷവും നടപടിയെടുക്കാൻ പറ്റാതെ പാർട്ടി ഈ മേലോട്ട് നോക്കി മിഴുങ്ങസ്യ എന്ന് പറഞ്ഞ പോലെ നിൽക്കുന്നു. ഇത് പൊതുമാധ്യമങ്ങളിലൂടെ വാർത്തയായപ്പോൾ പാർട്ടി ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള രമേശ് ചെന്നിത്തലയും ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. കോൺഗ്രസിലെ ഒരു വിഭാഗം വനിതാ നേതാക്കൾ ഇയാളെ പാർട്ടിയിൽ നിന്ന് ഉടനെ പുറത്താക്കണം എന്ന നിലപാടുമായിട്ട് വരുന്നു. അങ്ങനെ രാഹുലിനെ നിയമസഭാ കക്ഷിയിൽ നിന്ന് പുറത്താക്കുന്നു. അദ്ദേഹം നിയമസഭയിൽ അൺഅറ്റാച്ച്ഡ് മെമ്പറായി മാറുന്നു. അദ്ദേഹം പ്രതിപക്ഷത്തുമില്ല, ഭരണപക്ഷത്തുമില്ല. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനേ വകുപ്പുള്ളൂ, പുറത്താക്കാൻ വ്യവസ്ഥയില്ല. അതുകൊണ്ട് പുള്ളി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട കോൺഗ്രസ്സുകാരനായിട്ട് തുടരും. അത്രയും വരെ കാര്യങ്ങൾ വൃത്തിയായിട്ട് നടന്നു. ഇപ്പോൾ ഈ പരാതിക്കാർ വരുമ്പോഴും കോൺഗ്രസ്സുകാർക്ക് നെഞ്ചു വിരിച്ച് നിൽക്കാമായിരുന്നു. എങ്ങനെയായിരുന്നെങ്കിൽ വി ഡി സതീശൻ പറഞ്ഞ പോലെ ഇയാളുമായിട്ടുള്ള ബന്ധം പാർട്ടി അറുത്ത് മുറിച്ച് വിച്ഛേദിച്ചിരുന്നെങ്കിൽ. അത് ചെയ്തില്ല. പുള്ളിയെ പ്രാഥമിക അംഗത്വം സസ്പെൻഡ് ചെയ്തതിന് ശേഷവും പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷവും ഒരു വിഭാഗം നേതാക്കൾ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് വാതോരാതെ വാദിക്കും. കോൺഗ്രസിൻ്റെ സൈബർ പട പൂർണ്ണമായിട്ടും ആ രാഹുലിന് പിന്നാൽ പിന്നിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ ഇന്നത്തെ ദിവസം പോലും യു ഡി എഫ് സൈബർ വിങ്ങിൻ്റേതായിട്ട് പുറത്തു വന്നുള്ള ആ ഒരു പോസ്റ്റ് ഞാൻ കാലത്ത് കണ്ടു. അതിൽ പറഞ്ഞിട്ടുള്ളത് നിരുപാധികം അവനോടൊപ്പം എന്നാണ്. അവനോടൊപ്പം എന്ന് വെച്ചാൽ രാഹുലിനോടൊപ്പം. അപ്പോൾ ഇപ്പോഴും കോൺഗ്രസ്സിലെ ഒരു വിഭാഗം ആളുകൾ, യു ഡി എഫിലെ ഒരു വിഭാഗം ആളുകൾ രാഹുൽ മാങ്കൂട്ടം ഒരു പുണ്യവാനാണ്, മാർപ്പാപ്പയുടെ അടുത്ത വരവിന് വിശുദ്ധനാക്കപ്പെടേണ്ടുന്ന ഒരാളാണ് എന്ന് വിചാരിക്കുന്നു. അദ്ദേഹത്തിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ നിരുപാധിക പിന്തുണക്കാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ഷാഫി പറമ്പിലാണ്.
നമ്മുടെ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു യുവ നേതാവാണ് രാഹുൽ. ആ രാഹുലിൻ്റെ ഗുരുവായിരിക്കുന്ന ഈ ഷാഫി പറമ്പിൽ. പക്ഷേ ഷാഫി പറമ്പിൽ ഈ കാര്യത്തിൽ പാർട്ടിയുടെ സൽപ്പേരിനും അച്ചടക്കത്തിനും നേർ വിപരീതമായ നിലപാടാണ് കൈക്കൊണ്ടിട്ടുള്ളത്. പാർട്ടി നശിച്ചാലും വിരോധമില്ല, രാഹുൽ മാങ്കൂട്ടത്തെ രക്ഷിക്കണം. ഇനി മുങ്ങുകയാണെങ്കിൽ രാഹുലും പാർട്ടിയും കൂടി ഒരുമിച്ച് മുങ്ങട്ടെ എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരെ രണ്ടുപേരും സർവ്വതാ പിന്തുണയ്ക്കുന്ന ഒരു രീതിയാണ് എ ഐ സി സിയുടെ ജീവാത്മാവും പരമാത്മാവുമായിരിക്കുന്ന ഹൈക്കമാൻഡിനേക്കാൾ വലിയ ഹൈക്കമാൻഡായിരിക്കുന്ന കെ സി വേണുഗോപാൽ കൈക്കൊണ്ടിട്ടുള്ളത്. കെ സി വേണുഗോപാലാണ് ഈ ഷാഫി രാഹുൽ മാഫിയയെ എല്ലാ തരത്തിലും നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാർട്ടി ഇല്ലാണ്ടായാലും കുഴപ്പമില്ല, രാഹുലിനെ രക്ഷിക്കണം, അല്ലെങ്കിൽ സതീശനെ പാഠം പഠിപ്പിക്കണം എന്നുള്ളതാണ് ഇവരുടെ നിലപാട്. അതിൻ്റെ തിക്തഫലമാണ് പാർട്ടി ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആളുടെ കാര്യത്തിൽ പാർട്ടിക്കാർക്ക് താല്പര്യം ഉണ്ടാകേണ്ട ആവശ്യമില്ല. പക്ഷേ K P C C president ഇദ്ദേഹത്തെക്കുറിച്ച് ഇദ്ദേഹത്തോട് വലിയ വാത്സല്യമാണ്. രാഹുലിനെ പുറത്താക്കി എന്നിരിക്കലും അദ്ദേഹം ഞങ്ങളുടെ ആൾ തന്നെയാണ്, അദ്ദേഹത്തെ ഞങ്ങൾ സംരക്ഷിക്കും എന്നൊക്കെയാണ് ഈ വിഡ്ഢിയാമ്പറമ്പൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള പ്രസിഡന്റുമാരുണ്ടെങ്കിൽ ഏത് പാർട്ടിയും ഒരു വഴിക്കാകും എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. അദ്ദേഹത്തെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഫണ്ണി ജോസഫ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പുള്ളിയുടെ കാര്യങ്ങൾ അത്ര ഫണ്ണിയല്ല എന്നുള്ളത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോൾ കോൺഗ്രസ്സുകാർക്കും യു ഡി എഫിലെ മറ്റ് നേതാക്കന്മാർക്കും മനസ്സിലാവും. ഏതായാലും ഇതിൻ്റെ പരിണതി ഒട്ടും തന്നെ ഫണ്ണിയായിരിക്കുകയില്ല, വലിയൊരു ട്രാജഡിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ കുറച്ചുകൂടി ചേർത്ത് പിടിക്കും, അദ്ദേഹത്തെ ഇനിയും ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കുകയും ചെയ്യാനാണ് congress നേതൃത്വം തീരുമാനിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും കോൺഗ്രസിനെ രക്ഷിക്കാൻ പറ്റുകയില്ല, യു ഡി എഫിനെയും രക്ഷിക്കാൻ പറ്റുകയില്ല. നമ്മൾ മൂന്നാം പിണറായി സർക്കാരിനെക്കുറിച്ച് ഗാഢമായി ആലോചിക്കേണ്ട സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.